നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ പല കാര്യങ്ങളും നടക്കുവാൻ ആഗ്രഹിക്കുകയും അത് നടക്കാതിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ കാര്യങ്ങൾ നടക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണ് ഏവരും. എന്നാൽ പലപ്പോഴും അത് സാധ്യമാകണം എന്നില്ല. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കും, സംഭവിക്കാതിരിക്കും തുടങ്ങിയ കാര്യങ്ങൾ മുൻകൂട്ടി അറിയുക തൊടുകുറിയിലൂടെ സാധ്യമായ കാര്യമാകുന്നു. അത്തരത്തിൽ തൊടുകുറിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിനായി ചെയ്യേണ്ടത് തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാണ്. കാക്കയെയും ഉപ്പനെയുമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ ഏവരും തിരഞ്ഞെടുക്കുക. അതിനായി കണ്ണുകൾ അടച്ച് ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചതിന് ശേഷം കണ്ണുകൾ തുറക്കുക. കണ്ണുകൾ തുറക്കുന്ന അവസരത്തിൽ ആദ്യം കാണുന്ന ചിത്രമാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഏവരും കണ്ണുകൾ അടച്ച് ജീവിതത്തിൽ വന്നു ചേരേണ്ട ആ കാര്യങ്ങളെക്കുറിച്ച് പ്രാർത്ഥിക്കുക. ദുരിതങ്ങൾ ഒഴിവാകണം എന്ന് പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് ആദ്യം കാണുന്ന ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് വിചാരിക്കുന്നു. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുന്നോടിയായി ഏവരും കമന്റ് ബോക്സിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം രേഖപ്പെടുത്തുക. ആദ്യത്തെ ചിത്രമായ കാക്കയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. യുക്തിപൂർവം ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. എന്ത് കാര്യത്തെക്കുറിച്ചും നന്നായി ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്കറിയാം. കൂടുതൽ കാര്യങ്ങൾ എപ്പോഴും അറിയുവാൻ ജീവിതത്തിൽ വളരെയധികം ശ്രമിക്കുന്നവരാണ് നിങ്ങൾ. നിർഭയത്വം നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. ഏത് കാര്യവും ധൈര്യത്തോടെ ചെയ്യുവാനും ധൈര്യപൂർവം ഏത് കാര്യത്തെ സമീപിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങളുടെ ഒരു പ്രത്യേകതയായി തന്നെ പറയാം. പെട്ടെന്ന് തന്നെ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട് അവർക്ക് അതിൽ പൊരുത്തപ്പെടുവാൻ സാധിക്കും. ഏതൊരു വ്യക്തിയോടും പെട്ടെന്ന് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുവാൻ ഇവർക്ക് സാധിക്കും. അതിനാൽ തന്നെ തൊഴിൽ മേഖലയിൽ ഇവർക്ക് വളരെയധികം മുന്നേറ്റങ്ങൾ നടത്തുവാൻ സാധിക്കുന്നതാകുന്നു. കൂടാതെ ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നതാകുന്നു. അത് ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴായി സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പല തന്ത്രങ്ങൾ ജീവിതത്തിൽ ഉപയോഗിക്കുന്നതിലൂടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ ഇവർക്ക് സാധിക്കും. അത്തരത്തിൽ പല തന്ത്രങ്ങളും ഇവർ പല സമയങ്ങളിൽ പ്രയോഗിച്ചിട്ടുള്ളവർ തന്നെയാകുന്നു. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ പല ദുഃഖങ്ങളും വിഷമങ്ങളും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കടന്ന് വന്നിട്ടുള്ളതാകുന്നു. അതിനാൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ പല പ്രയാസങ്ങളും നിങ്ങൾക്കുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വളരെയധികം വിഷമതകൾ നിങ്ങൾ അനുഭവിക്കുന്നവരാകുന്നു. സംസാരത്താൽ ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചില ബന്ധങ്ങളിൽ വിള്ളൽ വീണിട്ടുണ്ട്. അതിനാൽ തന്നെ ജീവിതത്തിൽ വളരെ വിഷമതകൾ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്കുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം സംസാരത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുക എന്ന കാര്യമാകുന്നു. കാരണം സംസാരവുമായി ബന്ധപ്പെട്ടും ഇനിയും പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നവരാണ് എന്നതാണ് വാസ്തവം. അത് നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കേണ്ടതാകുന്നു. താൽക്കാലികമായ ചില തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത് താൽക്കാലികമാണ് എന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് വേണ്ടതാകുന്നു. തീർച്ചയായും നിങ്ങളുടെ ഇഷ്ടദേവതയുടെ കടാക്ഷത്താൽ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കുസൃതിയുള്ളവരാണ് നിങ്ങൾ. പലപ്പോഴും പല കുസൃതിത്തരങ്ങളും മറ്റുള്ളവരുടെ മനസ്സിൽ സന്തോഷം നൽകിയിട്ടുണ്ട് എന്നതും വാസ്തവം തന്നെയാകുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കുന്നവർ തന്നെയാകുന്നു. എന്നാൽ പലപ്പോഴും അത് പ്രാവർത്തികം ആകണം എന്നില്ല. അത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതിനകം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, വളരെയധികം കലഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഈ കലഹങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ കലഹങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. കഠിന പ്രയത്നത്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഉടനെ തന്നെ ജീവിതത്തിൽ ലഭിക്കും എന്ന് തന്നെയാണ് ഫലം. ആഗ്രഹ സാഫല്യങ്ങൾ ഉണ്ടാകും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അല്പം കൂടി കഠിനാധ്വാനം നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അനിവാര്യമാകുന്നു. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിജയത്തിലേക്ക് പൂർണ്ണമായും എത്തിച്ചേരുവാൻ സാധിക്കൂ. ഇഷ്ടദേവതയുടെ കടാക്ഷത്താൽ നിങ്ങൾക്ക് അതിന് സാധിക്കും എന്ന് തന്നെയാണ് ഫലം. ഇഷ്ട ആഹാര സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. രണ്ടാമത്തെ ചിത്രമായ ഉപ്പനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു.
ഈശ്വരാധീനം നിങ്ങൾക്ക് വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് നിസ്സംശയം പറയാം. സംരക്ഷണ വലയത്തിൽ, ഈശ്വരന്റെ സംരക്ഷണ വലയത്തിൽ ജീവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. ഇത് പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാകുന്നു. നല്ല ബുദ്ധിയുള്ളവരാണ് നിങ്ങൾ. ഓർമ്മശക്തി നിങ്ങളുടെ പ്രത്യേകത തന്നെയാകുന്നു. ഏത് കാര്യവും ബുദ്ധിപരമായി ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് പ്രത്യേകമായ കഴിവ് ഉണ്ട്. ഇത് മറ്റുള്ളവരും അംഗീകരിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. ഉൾക്കാഴ്ചയുള്ളവരാണ് നിങ്ങൾ. പല കാര്യങ്ങളും നിങ്ങൾക്ക് അപകടമാണ് എന്ന് മുൻകൂട്ടി തിരിച്ചറിയുവാൻ ചില സമയങ്ങളിൽ സാധിക്കുന്നവരാകുന്നു. ചില പ്രവർത്തനങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ച നൽകും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അത്തരം പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. ജീവിതത്തിൽ ഒരുപാട് പരിവർത്തനങ്ങൾ, മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ചില മാറ്റങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. മനസ്സിന് വളരെയധികം ശക്തി ക്രമാതീതമായി വർദ്ധിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാകുന്നു. അടുത്തു തന്നെ ഇത്തരത്തിലുള്ള ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പോസിറ്റീവ് ഊർജം നിങ്ങളിൽ വളരെയധികം വർദ്ധിക്കുന്ന സമയങ്ങൾ വന്നു ചേരും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ് ഇപ്പോൾ. അതിനാൽ തന്നെ ശുഭകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാകുന്നു. അപ്രതീക്ഷിതമായി തന്നെ ചില ശുഭകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. സന്തോഷകരമായ വാർത്തകൾ നിങ്ങളെ തേടിയെത്തും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. ഈശ്വരാധീനത്താൽ ഏത് കാര്യത്തിലും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഉടനെ ആഗ്രഹം നടക്കുവാനുള്ള അവസരങ്ങൾ തുറക്കപ്പെടുന്നതാകുന്നു. അതായത് മനസ്സിലാഗ്രഹിച്ച ആ കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് തന്നെയാണ് ഫലം. കൂടാതെ ഭാഗ്യം നിങ്ങൾക്ക് വർദ്ധിക്കും. സ്നേഹം, സമാധാനം എന്നിവ ജീവിതത്തിലേക്ക് ഒരു പരിധിവരെ കടന്നു വരാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. സാമ്പത്തികപരമായി അല്പം നേട്ടങ്ങൾ വന്നു ചേരാം. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കയ്യിൽ ധനം വരാം. കടങ്ങൾ തീർക്കുവാനുള്ള സാധ്യത അല്പം കൂടുതലാകുന്നു. ചില കടങ്ങളെങ്കിലും ഇത്തരത്തിൽ വീട്ടുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ സമയം വന്നു ചേരാൻ പോകുന്നു. അതിന് കാലതാമസമില്ല എന്ന് തന്നെയാണ് ഫലം. ഇപ്പോൾ അനുഭവിക്കുന്ന കഷ്ടതകളും ദുരിതങ്ങളും താൽക്കാലികമാണ് എന്ന ചിന്തയിൽ മുന്നോട്ട് പോവുക. കൂടാതെ ഇഷ്ടദേവതയെ നിത്യവും ആരാധിക്കുക. ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും.